ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ വ്യാപാരിയായ മുസ്തഫ ജീവനൊടുക്കാൻ കാരണക്കാരിൽ ഒരാളായ പ്രളേഷിന്റെ കൂടുതൽ ഭീഷണി സന്ദേശം പുറത്ത്. പണം വാങ്ങിയ സ്ത്രീയോട് പലിശ മുടങ്ങിയതോടെ ഭീഷണി ഉയർത്തുന്ന സന്ദേശമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. പണം നൽകിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് സന്ദേശത്തിലുള്ളത്. പത്ത് ദിവസം താൻ വെയിറ്റ് ചെയ്യുമെന്നും പിന്നീട് താൻ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ലെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്.
പത്ത് ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും. ഭഗവാൻ തന്നെ സത്യം. ഞാനത് എന്താ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോകേണ്ട അപ്പുറത്ത് ചെയ്യാൻ പണി ഞാൻ ചെയ്യും. മുന്നേ നിന്നെക്കാട്ടി കുറുമ്പം വാശിയുള്ള ആളാ ഞാൻ. നീയൊന്നും ഒന്നും എൻ്റെ മുമ്പിലേക്ക് വിഷയമല്ല. ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റില്ല കേട്ടാ. അത് നിങ്ങൾ കുടുങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നീ എന്തിൻ്റെ അടുത്ത് ഈ വന്ന് പറഞ്ഞ ഒരു കോംപ്രമൈസ്. എനിക്ക് ആ പൈസ പോയിക്കോട്ടെ, പതിമൂന്നര ലക്ഷം റുപ്യ അല്ലേ, ഈ വിഷയമല്ല അത് കേട്ടാ.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.